Welfare party Angadipuram panchayat committee booth കുടുംബ സംഗമങ്ങൾക്ക് തുടക്കം കുറിച്ചു. മോദി സർക്കാരിന്റെ 10 വർഷത്തെ ഭരണത്തിൽ ഇന്ത്യ സ്വതന്ത്ര ജനാധിപത്യ രാഷ്ട്രം എന്ന പദവിയിൽ നിന്ന് ഭാഗിക സ്വതന്ത്ര ജനാധിപത്യ രാഷ്ട്രം എന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം മോദിയുടെ കീഴിൽ ഏകാധിപത്യത്തിലേക്ക് വഴിമാറി. ഇനിയും മോദി ഭരണം വന്നാൽ ഇന്ത്യയുടെ ജനാധിപത്യവും ബഹുസ്വരതയും ഇല്ലാതാക്കി ഏകശിലാക്രമത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകും. രാജ്യത്ത് ജനാധിപത്യ അന്തരീക്ഷം ഉറപ്പാക്കാനും മതന്യൂനപക്ഷങ്ങൾക്ക് വംശഹത്യാ ഭീഷണിയില്ലാതെ ജീവിക്കാനും ഇന്ത്യയുടെ ബഹുസ്വരതയെ സംരക്ഷിക്കാനും സംഘപരിവാറിനെ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തണമെന്ന് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന് പറഞ്ഞു. വെൽഫെയർ പാർട്ടി അരിപ്ര ബൂത്ത് കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വലമ്പൂർ യൂണിറ്റിൽ നടന്ന കുടുംബ സംഗമം ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറവും ചാത്തനല്ലൂർ ബൂത്ത് കുടുംബ സംഗമം പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാടും ഉദ്ഘാടനം ചെയ്തു. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ, അരിപ്ര രണ്ടാം വാർഡ് മെമ്പർ സൊലിഹ നൌഷാദ്, ആഷിഖ് ചാത്തോലിയിൽ, നഷാദ് അരിപ്ര, ഇക്ബാൽ KV, Muhammad Ali CT, Moideen Valambur, Abdul Nasar KV, Noufal Babu, Jamal Anthirathodi, Mujeeb Aripra, Abdul Majeed തുടങ്ങിയവർ പഞ്ചായത്തിലെ വിവിധ ബൂത്തുകളിലെ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. CTV news, Angadipuram.